നമ്മളെ 10 മാസം ഗർഭം ചുമന്ന ഉമ്മച്ചിണ്ടല്ല, വേദനയോടെ പ്രസവിച്ച ഉമ്മച്ചി, 2 കൊല്ലക്കാലം നമുക്ക് മുലപ്പാല് തന്ന umma, 2 കൊല്ലം നമുക്ക് മുലപ്പാല് തന്ന umma, കിലോമീറ്ററോളം വാഹനമില്ലാത്ത സ്ഥലത്തിലൂടെ നടന്നുപോയ umma, ആ ഉമ്മയെ umma എന്നുള്ള നിലക്ക് അള്ളാഹു ബഹുമാനിച്ചതാണ്.
തന്ന umma, 2 കൊല്ലം തന്ന umma, വാഹനമില്ലാത്ത നടന്നുപോയ umma, ബഹുമാനിച്ചതാണ്.
ആ ഉമ്മയെ നമ്മൾ ബഹുമാനിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
ആ ഉമ്മയെ നമ്മൾ നമ്മുടെ കടമയാണ്.
കാരണം umma എന്നുള്ള നിലക്ക് ആ ഉമ്മയെ പടച്ചോൻ ബഹുമാനിച്ചിട്ടുണ്ട്.
ബഹുമാനിച്ചിട്ടുണ്ട്.
ആ ഉമ്മയെ ബഹുമാനിക്കാതിരുന്നാലോ പിശാചിനെ ആട്ടി ഓടിച്ച മാതിരി പടച്ചോൻ നമ്മളെ ആട്ടി ഓടിക്കും.
ബഹുമാനിക്കാതിരുന്നാലോ നമ്മളെ ആട്ടി
നിസ്കരിച്ചുകൊണ്ട് കാര്യം ഉണ്ടാവില്ല, ദിക്റില്ലുകൊണ്ട് കാര്യം ഉണ്ടാവില്ല, നോമ്പോറ്റുകൊണ്ട് കാര്യം ഉണ്ടാവില്ല, സക്കാത്ത് കൊടുത്തുകൊണ്ട് കാര്യം ഉണ്ടാവില്ല.
കാര്യം ഉണ്ടാവില്ല, കാര്യം ഉണ്ടാവില്ല, കാര്യം ഉണ്ടാവില്ല, കാര്യം ഉണ്ടാവില്ല.
കാരണം അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞത് നമ്മൾക്ക് ബഹുമാനിക്കാൻ കഴിഞ്ഞില്ല.
ബഹുമാനിക്കാൻ കഴിഞ്ഞില്ല.
എന്താ അതിൻ്റെ കാര്യം?
അതിന്റെ കാര്യം
വാപ്പ ഉപ്പയെ ബഹുമാനിക്കണം.
ബഹുമാനിക്കണം, അത്
അത് ഉപ്പ എന്നുള്ള നിലക്ക് ബഹുമാനിക്കണം.
ബഹുമാനിക്കണം.
അത് അള്ളാഹു ബഹുമാനിച്ച വസ്തുവാണ് ഉപ്പ എന്നുള്ള പദവിയെ.
എന്നുള്ള പദവിയെ
ആ പദവിയെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം.
കൊടുക്കണം.
മനസ്സിലായിട്ടില്ലേ? ആ ഞങ്ങൾ വാപ്പ കള്ളുടിയനാണ്, കള്ളുടിയൻ ആക്കാം, അതും മൂപ്പരും പടച്ചോനും തമ്മിലുള്ളതാണ്.
തമ്മിലുള്ളതാണ്
നമ്മളെ വാപ്പയാണത്.
വാപ്പയാണത്.
വാപ്പ എന്നുള്ള നിലക്ക് ആ ഉപ്പാനെ ബഹുമാനിക്കാൻ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അത് വാപ്പ എന്നുള്ള നിലക്ക് ആ വാപ്പാനെ ബഹുമാനിക്കാതിരുന്ന പിന്നെ ഓൻ്റെ നിസ്കാരം കൊണ്ട് എന്ത് കാര്യം,
എന്ത് കാര്യം,
ഓൻ്റെ സക്കാത്ത് കൊണ്ട് എന്ത് കാര്യം, ഓൻ്റെ ദിക്ർ കൊണ്ട് എന്ത് കാര്യം?
എന്ത് കാര്യം, എന്ത് കാര്യം?
വാപ്പ എന്നുള്ള നിലക്ക് ആ വാപ്പാനെ ബഹുമാനിക്കണം.
എന്നുള്ള നിലക്ക് ആ വാപ്പാനെ ബഹുമാനിക്കണം.
ഗുരുനാഥൻ എന്നുള്ള നിലക്ക് അധ്യാപകനെ ബഹുമാനിക്കണം.
ബഹുമാനിക്കണം.
അതൊരു ഗുരുനാഥനാണ്. അത് സ്കൂളിലെ മാഷവരെ ഗണേശൻ മാഷാണ്.
മാഷവരെ മാഷാണ്.
അതുപോലെ തന്നെ എന്താണ്, സുചിത്ര ടീച്ചറാണ്, രമ്യ ടീച്ചറാണ്.
ടീച്ചറാണ്, ടീച്ചറാണ്.
അവിടെ രമ്യ എന്നുള്ളതല്ല നോക്കുക, ടീച്ചർ എന്നുള്ള നിലക്ക് അള്ളാഹുദിനെ ബഹുമാനിച്ചിട്ടുണ്ട്.
നോക്കുക,
ആ ടീച്ചറെ ബഹുമാനിക്കണം.
ബഹുമാനിക്കണം.
മദ്രസയിലെ ഉസ്താദുമാർ, ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദുമാർ ബഹുമാനിക്കണം അവരെ.
ഉസ്താദുമാർ അവരെ.
അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, ആദരിച്ചതിനെ ആദരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
കാര്യമാണ്.
നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിച്ച കാരണത്താൽ പലർക്കും അള്ളാഹു പല സ്ഥാനങ്ങളും കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അൽ കഹഫിൻ്റെ 7 ഗുഹാവാസികൾ, ആ ഗുഹാവാസികളെ സ്നേഹിച്ച ഒരു നായയുണ്ട്.
ഗുഹാവാസികൾ, നായുണ്ട്.
4 കാലും ഒരു വാലും മനുഷ്യന്മാരെ കാണുമ്പം കൊരക്കുകയും ചെയ്യുന്ന നായ, ഖുത്ബീർ എന്നാണ് ആ നായയുടെ പേരെന്ന് പറയപ്പെടുന്നു.
നായ പറയപ്പെടുന്നു.
ആ നായ നാളെ സ്വർഗത്തിലാ മുത്തുമിനിങ്ങളെ, സ്വർഗത്തിൽ.
സ്വർഗത്തിൽ
എന്തേ ആ നായ ചെയ്തു?
നായ ചെയ്തു.
ആ നായ ഒരു റക്കായത്ത് പോലും നിസ്കരിച്ചിട്ടില്ല. ഉണ്ടോ?
ഉണ്ടോ?
ഒരു റക്കായത്ത് നിസ്കരിച്ചിട്ടില്ല, ഒരു ദിക്ർ പോലും ചൊല്ലിയിട്ടില്ല.
നിസ്കരിച്ചിട്ടില്ല, പോലും ചൊല്ലിയിട്ടില്ല.
അള്ളാഹു ബഹുമാനിച്ച വസ്തുക്കളെ ആ നായ ബഹുമാനിച്ചു, സ്നേഹിച്ചു, ഇഷ്ടം വെച്ചു, ഇഷ്ക് വെച്ചു.
ബഹുമാനിച്ചു, വെച്ചു.
അതുകൊണ്ട് ആ നായക്ക് പടച്ചോൻ സ്ഥാനം കൊടുത്തു.
അതുകൊണ്ട് നായക്ക് പടച്ചോൻ സ്ഥാനം കൊടുത്തു.
അതുപോലെ തന്നെയാണ് മഖാം ഇബ്രാഹിം.
അതുപോലെ തന്നെയാണ് മഖാം ഇബ്രാഹിം.
കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, അല്ലേ?
കേട്ടിട്ടുണ്ടോന്നറിയില്ല അല്ലേ?
അതായത് കഅബയുടെ വാതിലിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു പിച്ചള കൊണ്ട് പൊതിഞ്ഞ ഒരു കൂടാരമുണ്ട്.
അതായത് കഅബയുടെ വാതിലിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു പിച്ചള കൊണ്ട് പൊതിഞ്ഞ ഒരു കൂടാരമുണ്ട്.
അതിൻ്റെ ഉള്ളിലൊരു കല്ലുണ്ട്.
അതിൻ്റെ ഉള്ളിൽ കല്ലുണ്ട്.
അതൊരു കല്ലാണ്.
അതൊരു കല്ലാണ്.
ആ കല്ലിൻ്റെ പേരാണ് മഖാം ഇബ്രാഹിം.
ആ കല്ലിൻ്റെ പേരാണ് മഖാം ഇബ്രാഹിം.
ആ മഖാം ഇബ്രാഹിമിൻ്റെ പിന്നിന്ന് 2 റക്അത്ത് നിസ്കരിക്കണം.
ആ മഖാം ഇബ്രാഹിമിൻ്റെ പിന്നിൽ 2 റക്അത്ത് നിസ്കരിക്കണം.
തവാഫ് 7 ചുറ്റു ചുറ്റിയാൽ 2 റക്അത്ത് ആ മഖാം ഇബ്രാഹിമിൻ്റെ പിന്നിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കണം.
തവാഫ് 7 ചുറ്റു ചുറ്റിയാൽ 2 റക്അത്ത് ആ മഖാം ഇബ്രാഹിമിൻ്റെ പിന്നിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കണം. എന്താ മഖാം ഇബ്രാഹിം ഇത്ര വലിയ അമല് ചെയ്തു, ഇത്രയും വലിയൊരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ?
എന്താപ്പാ മഖാം ഇബ്രാഹിം ഇത്ര വലിയ അമല് ചെയ്തു, ഇത്രയും വലിയൊരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ? ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ മഖാം ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ആത്മാർത്ഥമായി പ്രണയിച്ചു എന്നുള്ളത് കൊണ്ടാണ്.
ആ മഖാം ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ആത്മാർത്ഥമായി പ്രണയിച്ചു എന്നുള്ളത് കൊണ്ടാണ്.
ഇഷ്ടം വച്ചു, ഇഷ്ക് വെച്ചു, ആദരിച്ചു എന്നുള്ളത് കൊണ്ട് അള്ളാഹു ആ കല്ലിനോട് ബഹുമാനിച്ചു.
ഇഷ്ടം വെച്ചു, ഇഷ്ക് വെച്ചു, ആദരിച്ചു എന്നുള്ളത് കൊണ്ട് അള്ളാഹു ആ കല്ലിനോട് ബഹുമാനിച്ചു.
അങ്ങനെ തുടങ്ങിയ പലതും അള്ളാഹു ഇഷ്ടപ്പെട്ടതിനെ ഇഷ്ടം വെച്ച ആളുകൾ, ബഹുമാനിച്ച, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിച്ച ആളുകൾക്ക് വലിയ സ്ഥാനങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ തുടങ്ങിയ പലതും അള്ളാഹു ഇഷ്ടപ്പെട്ടതിനെ ഇഷ്ടം വെച്ച ആളുകൾ, ബഹുമാനിച്ച്, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിച്ച ആളുകൾക്ക് വലിയ സ്ഥാനങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്.
എന്നാൽ ആൾക്കാരുണ്ട്, ഓലല്ലാഹു നിന്ദ്യന്മാരുടെ കൂട്ടത്തിലും അള്ളാഹു പെടുത്തിയിട്ടുണ്ട്.
എന്നാൽ ആൾക്കാരുണ്ട്, അള്ളാഹു നിന്ദ്യന്മാരുടെ കൂട്ടത്തിലും അള്ളാഹു പെടുത്തിയിട്ടുണ്ട്.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇബ്ലീസ് ലഅനത്തുല്ലാ, അല്ലേ?
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇബ്ലീസ് ലഅനത്തുല്ലാഹ്, അല്ലേ?
ഇബ്ലീസ് ലഅനത്തുല്ലാ.
ഇബ്ലീസ് ലഅനത്തുല്ലാഹ്.
മൂപ്പരാക്ക സുജൂദ് ചെയ്യാത്ത സ്ഥലമുണ്ടോ?
മൂപ്പരാക്ക് സുജൂദ് ചെയ്യാത്ത സ്ഥലമുണ്ടോ?
പറയുണ്ടോ?
ഉണ്ടോ?
മൂപ്പര സുജൂദ് ചെയ്യാത്തൊരു സ്ഥലം കാണിച്ചു തരുമോ? പറഞ്ഞു തരുമോ?
സ്ഥലം കാണിച്ചു തരുമോ? പറഞ്ഞു തരുമോ?
എല്ലാ സ്ഥലത്തും സുജൂദ് ചെയ്തു ഇബ്ലീസ് ലഅനത്തുള്ള.
എല്ലാ സ്ഥലത്തും സുജൂദ് ചെയ്തു ഇബ്ലീസ് ലഅനത്തുല്ലാഹ്.
പക്ഷെ ആ ഇബ്ലീസിനെ അള്ളാഹു ആട്ടിയോടിച്ചു.
പക്ഷെ ആ ഇബ്ലീസിനെ അള്ളാഹു ആട്ടി ഓടിച്ചു.
റജീമായി ആട്ടിയോടിക്കപ്പെട്ടവനായി മാറി ഇബ്ലീസ് ലഅനത്തുള്ള.
റജീമായി, ആട്ടി ഓടിക്കപ്പെട്ടവനായി മാറി ഇബ്ലീസ് ലഅനത്തുല്ലാഹ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
നിസ്കരിക്കാത്തത് കൊണ്ടാണോ?
നിസ്കരിക്കാത്തത് കൊണ്ടാണോ?
ദിക്ർ ചെല്ലാത്തത് കൊണ്ടാണോ?
ദിക്ർ ചെല്ലാത്തത് കൊണ്ടാണോ?
ഖുർആൻ ഓതാത്തത് കൊണ്ടാണോ?
ഖുർആൻ ഓതാത്തത് കൊണ്ടാണോ?
അല്ല. എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാനുള്ള മനസ്സ് കിട്ടാത്തത് കൊണ്ട്.
അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാനുള്ള മനസ്സ് കിട്ടാത്തത് കൊണ്ടാണ്.
അള്ളാഹു ബഹുമാനിച്ചു ആരെ?
അള്ളാഹു ബഹുമാനിച്ചു ആരെ?
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ.
ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബഹുമാനിക്കാൻ വേണ്ടി എല്ലാവരോടും പറഞ്ഞപ്പോൾ ഇബ്ലീസ് ലഅനത്തുള്ള മാത്രം ബഹുമാനിച്ചില്ല.
ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബഹുമാനിക്കാൻ വേണ്ടി എല്ലാവരോടും പറഞ്ഞപ്പോൾ ഇബ്ലീസ് ലഅനത്തുള്ള മാത്രം ബഹുമാനിച്ചില്ല.
ഇബ്ലീസ് പറഞ്ഞു, ഞാൻ ബഹുമാനിക്കൂല, അനക്ക് വേണം എത്ര ഇബാദത്ത് ചെയ്തോളാം, ആദമിന് ഞാൻ സുജൂദ് ചെയ്യൂല.
ഇബ്ലീസ് പറഞ്ഞു, ഞാൻ ബഹുമാനിക്കൂല, അനക്ക് വേണം എത്ര ഇബാദത്ത് ചെയ്തോളാം, ആദമിനെ ഞാൻ സുജൂദ് ചെയ്യൂല.
ആദം മനുഷ്യനെ മണ്ണിനാലാണ് അവനെ പടച്ചത്, എന്നെ തീയിനാലുമാണ് പടച്ചത്, ഞാൻ ആദമിന് സുജൂദ് ചെയ്യൂല.
ആദം മനുഷ്യനെ മണ്ണിനാലാണ് അവനെ പടച്ചത്, എന്നെ തീയിനാലുമാണ് പടച്ചത്, ഞാൻ ആദമിനെ സുജൂദ് ചെയ്യൂല.
പക്ഷെ പുറത്തുണ്ടാക്കി, കടക്കടാ പുറത്ത് എന്ന് പറഞ്ഞു.
പക്ഷെ പുറത്തുണ്ടാക്കി, കടക്കടാ പുറത്ത് എന്ന് പറഞ്ഞു.
അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാത്തതിൻ്റെ പേരിൽ ഇബ്ലീസിനെ ആട്ടി ഓടിച്ചു.
അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാത്തതിന്റെ പേരിൽ ഇബ്ലീസിനെ ആട്ടി ഓടിച്ചു.
അള്ളാഹു ബഹുമാനിച്ച വസ്തുവിനെ ബഹുമാനിക്കാൻ പറഞ്ഞപ്പോൾ ജീവിതത്തിൽ ഒരു അമലും ചെയ്യാത്ത അൽ കഹ്ഫിനെ സ്നേഹിച്ച ഖിത്മീറിന് അള്ളാഹു സ്വർഗവും എഴുതി കൊടുത്തു.
അള്ളാഹു ബഹുമാനിച്ച വസ്തുവിനെ ബഹുമാനിക്കാൻ പറഞ്ഞപ്പോൾ ജീവിതത്തിൽ ഒരു അമലും ചെയ്യാത്ത അൽ-കഹ്ഫിനെ സ്നേഹിച്ച ഖിത്മീറിന് അള്ളാഹു സ്വർഗവും എഴുതി കൊടുത്തു.
അത് വലിയ ഒരു കാര്യമാണ് ബഹുമാനം.
ബഹുമാനം.
അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞതിനെ ബഹുമാനിക്കുക.
അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞതിനെ ബഹുമാനിക്കുക.
വിശുദ്ധമായ ഖുർആൻ അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞതാണ്.
വിശുദ്ധമായ ഖുർആൻ അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞതാണ്.
മൻ വഖറൽ ഖുർആന ഫഖദ് വഖറഹുല്ലാഹ്.
ഖുർആന ഫഖദ് വഖറഹുല്ലാഹ്.
ഒരാൾ ഖുർആനെ ബഹുമാനിച്ചാൽ അള്ളാഹു അവനെയും ബഹുമാനിക്കും.
ഒരാൾ ഖുർആനെ ബഹുമാനിച്ചാൽ അള്ളാഹു അവനെ ബഹുമാനിക്കും.
ഖുർആനെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്?
ഖുർആനെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്?
ഖുർആൻ ഓത് തന്നെ.
ഖുർആൻ ഓത് തന്നെ.
വറത്തിലിൽ ഖുർആന തർത്തീല, ഇതെൻ്റെ റബ്ബിൻ്റെ കലാമാണെന്നുള്ള ബോധത്തോടുകൂടെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് സാവധാനം തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ പഠിച്ച് ഇതെൻ്റെ റബ്ബിൻ്റെ കലാമാണെന്നുള്ള ബോധത്തോടുകൂടെ ഖുർആൻ പാരായണം ചെയ്യുക.
വറത്തിലിൽ ഖുർആന തർത്തീല, ഇതെന്റെ റബ്ബിന്റെ കലാമാണെന്നുള്ള ബോധത്തോടുകൂടെ അർത്ഥം സാവധാനം തജ്വീദിന്റെ നിയമങ്ങളൊക്കെ പഠിച്ച് ഇതെന്റെ റബ്ബിന്റെ കലാമാണെന്നുള്ള ബോധത്തോടുകൂടെ പാരായണം ചെയ്യാം.
അതാണ് ഖുർആനോടുള്ള ബഹുമാനം എന്ന് പറഞ്ഞാൽ.
ഖുർആനോടുള്ള ബഹുമാനം എന്ന് പറഞ്ഞാൽ ഖുർആൻ അങ്ങനെ എടുത്ത് ചോദ്യം തന്നെ.
ഖുർആൻ അങ്ങനെ എടുത്ത് ചോദ്യം തന്നെ. അതുപോലെ തന്നെ
അതുപോലെ തന്നെ
ഖുർആൻ ഓതുന്ന സമയത്ത് നല്ല വസ്ത്രം ധരിക്കുക, മിസ്വാക്ക് ചെയ്യുക, ഖുർആൻ ഓതുമ്പോൾ മറ്റുള്ള സംസാരങ്ങളിൽ ഇടപെടാതിരിക്കുക, ഖുർആൻ ഓതുന്നവരുടെ അരികിൽ വെച്ചുകൊണ്ടും സംസാരിക്കരുത്.
ഖുർആൻ ഓതുന്ന സമയത്ത് നല്ല വസ്ത്രം ധരിക്കുക, മിസ്വാക്ക് ചെയ്യുക, ഖുർആൻ ഓതുമ്പോൾ മറ്റുള്ള സംസാരങ്ങളിൽ ഇടപെടാതിരിക്കുക, ഖുർആൻ ഓതുന്നവരുടെ അരികിൽ വെച്ചുകൊണ്ട് സംസാരിക്കരുത്.
ഖുർആൻ ഓതുന്നവരുടെ അരികിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഖുർആനെ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഓതുന്നവരുടെ അരികിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഖുർആനെ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് മുസ്തഫ
അവരുടെ അരികിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നത് അദബ് കേടാണ്.
വെച്ചുകൊണ്ട് സംസാരിക്കുന്നത് അദബുകേടാണ്.
ആ അദബ് കേട് ഒരു പക്ഷേ ഈമാൻ വരെ ഊരപ്പെടാൻ കാരണമായി പോവും.
അദബുകേട് ഒരു പക്ഷേ ഈമാൻ വരെ ഊരപ്പെടാൻ കാരണമായി പോകും.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഖുർആൻ ഓതുമ്പോൾ പൊട്ടിച്ചിരിക്കാതിരിക്കുക, ഖുർആൻ ഓതുമ്പോൾ ഖിബലക്ക് നേരെ തിരിഞ്ഞിരിക്കുക, ഖുർആനെ ആദരിക്കുക, ബഹുമാനിക്കുക.
ഖുർആൻ ഓതുമ്പോൾ പൊട്ടിച്ചിരിക്കാതിരിക്കുക, ഖുർആൻ ഓതുമ്പോൾ ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരിക്കുക, ഖുർആനെ ആദരിക്കുക, ബഹുമാനിക്കുക.
മൻ വഖറൽ ഖുർആന ഫഖദ് വഖറഹുല്ലാഹ്.
വഖറൽ ഖുർആന ഫഖദ് വഖറഹുല്ലാഹ്.
അങ്ങനെ തുടങ്ങി ഓരോന്നും.
അങ്ങനെ തുടങ്ങി ഓരോന്നും.
അതുപോലെ തന്നെ വെള്ളിയാഴ്ച അത് അള്ളാഹു ബഹുമാനിച്ചൊരു ദിവസമാണ്.
അതുപോലെ തന്നെ വെള്ളിയാഴ്ച അള്ളാഹു ബഹുമാനിച്ചൊരു ദിവസമാണ്.
ആ ദിവസത്തിനെ ബഹുമാനിക്കുക.
ആ ദിവസത്തിനെ ബഹുമാനിക്കുക.
വിശുദ്ധമായ റമളാൻ അള്ളാഹു ബഹുമാനിച്ച മാസമാണ്, ആ മാസത്തിനെ ബഹുമാനിക്കുക.
വിശുദ്ധമായ റമളാൻ അള്ളാഹു ബഹുമാനിച്ച മാസമാണ്. ആ മാസത്തിനെ ബഹുമാനിക്കുക.
അങ്ങനെ അള്ളാഹു ചില മാസങ്ങളെ ബഹുമാനിച്ചിട്ടുണ്ട്, ചില ദിവസങ്ങളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്, ചില സമയങ്ങളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്, ചില സമയങ്ങളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്.
അങ്ങനെ അള്ളാഹു ചില മാസങ്ങളെ ബഹുമാനിച്ചിട്ടുണ്ട്, ചില ദിവസങ്ങളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്, ചില സമയങ്ങളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്, ചില സമയങ്ങളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്.
ആ സമയത്തിനെ ബഹുമാനിക്കുക.
ആ സമയത്തിനെ ബഹുമാനിക്കുക.
ചില വ്യക്തികളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്.
ചില വ്യക്തികളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്.
ഏത്?
ഏത്?
നമ്മളമ്മ.
നമ്മളമ്മ.
മിൻ ഹൈസു ഇന്നഹു umma എന്നുള്ള നിലക്ക്, umma എന്നുള്ള നിലക്ക് ആ ഉമ്മയെ അള്ളാഹു ബഹുമാനിച്ചിട്ടില്ലേ?
ഹൈസു ഇന്നഹു umma എന്നുള്ള നിലക്ക്, umma എന്നുള്ള നിലക്ക് ആ ഉമ്മയെ അള്ളാഹു ബഹുമാനിച്ചിട്ടില്ലേ?
ആ umma നമ്മൾ ബഹുമാനിക്കണം.
ആ ഉമ്മ നമ്മൾ ബഹുമാനിക്കണം.
നമ്മളെ 10 മാസം ഗർഭം ചുമന്ന അമ്മച്ചിണ്ടല്ല, വേദനയോടെ പ്രസവിച്ച അമ്മച്ചി,
നമ്മളെ 10 മാസം ഗർഭം ചുമന്ന ഉമ്മച്ചിണ്ടല്ല, വേദനയോടെ പ്രസവിച്ച ഉമ്മച്ചി,
2 കൊല്ലക്കാലം നമുക്ക് മുലപ്പാല് തന്ന umma, 2 കൊല്ലം നമുക്ക് മുലപ്പാല് തന്ന umma, കിലോമീറ്ററോളം വാഹനമില്ലാത്ത സ്ഥലത്തിലൂടെ നടന്നുപോയ umma, ആ ഉമ്മയെ umma എന്നുള്ള നിലക്ക് അള്ളാഹു ബഹുമാനിച്ചതാണ്.
കൊല്ലക്കാലം നമുക്ക് മുലപ്പാല് തന്ന umma, 2 കൊല്ലം നമുക്ക് മുലപ്പാല് തന്ന umma, കിലോമീറ്ററോളം വാഹനമില്ലാത്ത സ്ഥലത്തിലൂടെ നടന്നുപോയ umma, ആ ഉമ്മയെ umma എന്നുള്ള നിലക്ക് അള്ളാഹു ബഹുമാനിച്ചതാണ്.
ആ ഉമ്മയെ നമ്മൾ ബഹുമാനിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
ആ ഉമ്മയെ നമ്മൾ ബഹുമാനിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
കാരണം umma എന്നുള്ള നിലക്ക് ആ ഉമ്മയെ പടച്ചോൻ ബഹുമാനിച്ചിട്ടുണ്ട്.
umma എന്നുള്ള നിലക്ക് ആ ഉമ്മയെ ബഹുമാനിച്ചിട്ടുണ്ട്.
ആ ഉമ്മയെ ബഹുമാനിക്കാതിരുന്നാലോ പിശാചിനെ ആട്ടി ഓടിച്ച മാതിരി പടച്ചോൻ നമ്മളെ ആട്ടി ഓടിക്കും.
ആ ഉമ്മയെ ബഹുമാനിക്കാതിരുന്നാലോ പിശാചിനെ ആട്ടി ഓടിച്ച പടച്ചോൻ ആട്ടി ഓടിക്കും.
നിസ്കരിച്ചുകൊണ്ട് കാര്യം ഉണ്ടാവില്ല, ദിക്റില്ലുകൊണ്ട് കാര്യം ഉണ്ടാവില്ല, നോമ്പോറ്റുകൊണ്ട് കാര്യം ഉണ്ടാവില്ല, സക്കാത്ത് കൊടുത്തുകൊണ്ട് കാര്യം ഉണ്ടാവില്ല.
കാര്യമുണ്ടാവില്ല, കൊണ്ട് കാര്യമുണ്ടാവില്ല, നോമ്പോറ്റുകൊണ്ട് കാര്യമുണ്ടാവില്ല, സക്കാത്ത് കൊടുത്തുകൊണ്ട് കാര്യമുണ്ടാവില്ല.
കാരണം അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞത് നമ്മൾക്ക് ബഹുമാനിക്കാൻ കഴിഞ്ഞില്ല.
അള്ളാഹു ബഹുമാനിക്കാൻ കഴിഞ്ഞില്ല.
എന്താ അതിൻ്റെ കാര്യം?
എന്താ അതിന്റെ കാര്യം?
വാപ്പ ഉപ്പയെ ബഹുമാനിക്കണം.
ബഹുമാനിക്കണം, അത് ഉപ്പ എന്നുള്ള നിലക്ക് ബഹുമാനിക്കണം.
അത് ഉപ്പ എന്നുള്ള നിലക്ക് ബഹുമാനിക്കണം. അത് അള്ളാഹു ബഹുമാനിച്ച വസ്തുവാണ് ഉപ്പ എന്നുള്ള പദവിയെ.
അത് അള്ളാഹു ബഹുമാനിച്ച വസ്തുവാണ് ഉപ്പ എന്നുള്ള പദവിയെ, ആ പദവിയെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം.
ആ പദവിയെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. മനസ്സിലായിട്ടില്ലേ? ആ ഞങ്ങൾ വാപ്പ കള്ളുടിയനാണ്, കള്ളുടിയൻ ആക്കാം, അതും മൂപ്പരും പടച്ചോനും തമ്മിലുള്ളതാണ്.
അതും പഠിച്ചവനും തമ്മിലുള്ളതാണ്.
നമ്മളെ വാപ്പയാണത്.
നമ്മളെ വാപ്പയാണത്.
വാപ്പ എന്നുള്ള നിലക്ക് ആ ഉപ്പാനെ ബഹുമാനിക്കാൻ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
വാപ്പ എന്നുള്ള നിലക്ക് ആ ഉപ്പാനെ ബഹുമാനിക്കാൻ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
അത് വാപ്പ എന്നുള്ള നിലക്ക് ആ വാപ്പാനെ ബഹുമാനിക്കാതിരുന്ന പിന്നെ ഓൻ്റെ നിസ്കാരം കൊണ്ട് എന്ത് കാര്യം?
വാപ്പ എന്നുള്ള നിലക്ക് ആ വാപ്പാനെ ബഹുമാനിക്കാതിരുന്ന പിന്നെ ഓന്റെ നിസ്കാരം കൊണ്ട് കാര്യം,
ഓൻ്റെ സക്കാത്ത് കൊണ്ട് എന്ത് കാര്യം?
സക്കാത്ത് കൊണ്ട് എന്ത് കാര്യം, ദിക്ർ കൊണ്ട് എന്ത് കാര്യം?
ഓൻ്റെ ദിക്ർ കൊണ്ട് എന്ത് കാര്യം? വാപ്പ എന്നുള്ള നിലക്ക് ആ വാപ്പാനെ ബഹുമാനിക്കണം.
വാപ്പ എന്നുള്ള നിലക്ക് ആ വാപ്പാനെ ബഹുമാനിക്കണം.
ഗുരുനാഥൻ എന്നുള്ള നിലക്ക് അധ്യാപകനെ ബഹുമാനിക്കണം.
ഗുരുനാഥൻ എന്നുള്ള നിലക്ക് അധ്യാപകനെ ബഹുമാനിക്കണം.
അതൊരു ഗുരുനാഥനാണ്.
അതൊരു ഗുരുനാഥനാണ്.
അത് സ്കൂളിലെ മാഷവരെ ഗണേശൻ മാഷാണ്.
അത് സ്കൂളിലെ മാഷവരെ ഗണേശൻ മാഷാണ്.
അതുപോലെ തന്നെ എന്താണ് സുചിത്ര ടീച്ചറാണ്, രമ്യ ടീച്ചറാണ്.
അതുപോലെ തന്നെ എന്താണ് സുചിത്ര ടീച്ചറാണ്, രമ്യ ടീച്ചറാണ്.
അവിടെ രമ്യ എന്നുള്ളതല്ല നോക്കുക, ടീച്ചർ എന്നുള്ള നിലക്ക് അള്ളാഹു അതിനെ ബഹുമാനിച്ചിട്ടുണ്ട്.
അവിടെ രമ്യ എന്നുള്ളതല്ല നോക്കുക, ടീച്ചർ എന്നുള്ള നിലക്ക് അള്ളാഹുവിനെ ബഹുമാനിച്ചിട്ടുണ്ട്.
ആ ടീച്ചറെ ബഹുമാനിക്കണം.
ആ ടീച്ചറെ ബഹുമാനിക്കണം.
മദ്രസയിലെ ഉസ്താദുമാർ, ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദുമാർ ബഹുമാനിക്കണം അവരെ.
മദ്രസയിലെ ഉസ്താദുമാർ, ഉസ്താദുമാർ ബഹുമാനിക്കണം അവരെ.
രണ്ട് മൂല്യന്മാരിങ്ങനെ നിൽക്കുന്നുണ്ട്.
മൂല്യന്മാരിങ്ങനെ നിൽക്കുന്നുണ്ട്.
അതിലൊരു മൂല്യാർ പച്ച ഷാളൊക്കെ ഇട്ട് തലയൊക്കെ ഇട്ട് നല്ല വാലും നല്ല നീള കുപ്പായം ഇട്ടിട്ടുണ്ട്.
അതിലൊരു മൂല്യർ പച്ച ഷാളൊക്കെ ഇട്ട് വലിയ വാലും നല്ല കുപ്പായിട്ടിട്ടുണ്ട്.
മൂപ്പരെ കൈ പിടിച്ച് മുത്തുക.
മൂപ്പരെ കൈ പിടിച്ച് മുത്തുക.
ഇപ്പുറത്ത് നിൽക്കണ ആരാ? ഒരു വാലൊന്നുമില്ല, മൂപ്പര് ചെറിയൊരു തലയെക്കെട്ടും കെട്ടിയൊരു മഞ്ഞ കുപ്പായം ഇട്ട് ചുളിഞ്ഞൊരു തുണി എടുത്ത ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദുണ്ട്.
ഇപ്പുറത്ത് നിൽക്കണ ആരാ? ഒരു വാലൊന്നുമില്ല, ചെറിയൊരു കെട്ടിയൊരു കുപ്പായിട്ട് ഒന്നാം ക്ലാസ്
മൂപ്പരുടെ വിവരമായിട്ട് അറിയും, വിവരം അറിയിച്ച് ബഹുമാനിക്കേണ്ടത് ഇയാളെയാണ്.
ഇയാളാണ്.
ആരെ? ഈ ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദിനെ.
ആരെ? ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദിനെ.
അതാ എൻ്റെ ഗുരുനാഥൻ, അതാ നിന്നെ ഖലീഫ് പഠിപ്പിച്ചു തന്ന ആള്, അതാ അനക്ക് 5 വക്ത് നിസ്കാരത്തിനെ സംബന്ധിച്ച് പഠിപ്പിച്ചു തന്ന അധ്യാപകൻ അവനാ, അവരാ.
അതാ ഗുരുനാഥൻ, അതാ ഖലീഫ് പഠിപ്പിച്ചു തന്ന ആള്, അതാ 5 വഖ്ത് നിസ്കാരത്തിനെ സംബന്ധിച്ച് പഠിപ്പിച്ചു തന്ന അധ്യാപകൻ അവരാ.
അങ്ങനെ ഓരോന്ന്. അപ്പം അള്ളാഹു ബഹുമാനിച്ച വ്യക്തികളെ ബഹുമാനിക്കുക.
അങ്ങനെ ഓരോ. അള്ളാഹു ബഹുമാനിച്ച വ്യക്തികളെ ബഹുമാനിക്കുക.
മദ്രസ പഠിപ്പിച്ച ഉസ്താദ്, ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദ്.
മദ്രസ പഠിപ്പിച്ച ഉസ്താദ്, ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദ്.
നമ്മൾ ഉസ്താദ്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദിനെ.
ഉസ്താദ്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദിനെ.
കാരണം അതാണ് നമുക്ക് അലിഫ് പഠിപ്പിച്ചതെന്ന്,
കാരണം അതാണ് നമുക്ക് അലിഫ് പഠിപ്പിച്ചത്,
അതാണ് നമുക്ക് അറബി അക്ഷരം വായിക്കാൻ പഠിപ്പിച്ചതെന്ന്.
അതാണ് നമുക്ക് അറബി അക്ഷരം വായിക്കാൻ പഠിപ്പിച്ചത്.
എത്ര കഷ്ടപ്പാടുണ്ടാവുമെന്നറിയോ ഒന്നാം ക്ലാസ് പഠിപ്പിക്കണ ഉസ്താദിന്.
എത്ര കഷ്ടപ്പാടുണ്ടാവും ഒന്നാം ക്ലാസ് പഠിപ്പിക്കണം ഉസ്താദിനെ.
നമ്മളെ വിചാരം ആ ഒന്നാം അലിഫ് എന്നാണ് പഠിപ്പിച്ചു കൊടുത്താൽ മതി.
നമ്മളെ വിചാരം അലിഫ് എന്നാണ് പഠിപ്പിച്ചു കൊടുത്താൽ മതി.
അലിഫ് പഠിപ്പിച്ചു കൊടുക്കണ എത്ര പണിയുണ്ടെന്നറിയോ?
അലിഫ് പഠിപ്പിച്ചു കൊടുക്കണം എത്ര പണിയുണ്ടെന്നറിയോ?
28 കുട്ടികളാണെങ്കിൽ 28 ശൈലിയായിരിക്കും.
28 കുട്ടികളാണെങ്കിൽ 28 ശൈലിയായിരിക്കും.
അങ്ങോട്ട് പാഞ്ഞ് ഇങ്ങോട്ട് പാഞ്ഞ് ഉസ്താദിനെ എറിഞ്ഞ് ഏതായിരുന്നാലായി ഒക്കെ സമ്മതിക്കണം കേട്ടാ.
അങ്ങോട്ട് വാങ്ങി ഇങ്ങോട്ട് വാങ്ങി ഉസ്താദിനെ എറിഞ്ഞ് ഏതായിരുന്നാലും സമ്മതിക്കണം കേട്ടാ.
അവരൊക്കെ ബഹുമാനിക്കുക, ആദരിക്കുക, സ്നേഹിക്കുക.
ബഹുമാനിക്കുക, ആദരിക്കുക, സ്നേഹിക്കുക.
അതേപോലെ തന്നെ അപ്പം വ്യക്തികളെ ബഹുമാനിച്ചു, മാസത്തിനെ ബഹുമാനിച്ചു, ദിവസത്തിനെ ബഹുമാനിച്ചു, അള്ളാഹു ചില രാവുകളെയും ബഹുമാനിച്ചു.
വ്യക്തികളെ ബഹുമാനിച്ചു, മാസത്തിനെ ബഹുമാനിച്ചു, ദിവസത്തിനെ ബഹുമാനിച്ചു, അല്ലാഹു രാവുകളെയും ബഹുമാനിച്ചു.
ആ കൂട്ടത്തിൽപ്പെട്ട രാവാണ് ഇന്നത്തെ രാവ്.
ആ കൂട്ടത്തിൽപ്പെട്ട രാവാണ് ഇന്നത്തെ രാവ്.
അപ്പം ഇന്നത്തെ രാവിലെ ചെയ്യേണ്ട കാര്യം എന്താണ്?
ഇന്നത്തെ രാവിലെ ചെയ്യേണ്ട കാര്യം എന്താണ്?
ഇന്നത്തെ രാവിലെ ചെയ്യേണ്ടത് ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് കരഞ്ഞ് ദ്വാരക്കുക, ദ്വാരക്കന്നെ ദ്വാരക്കന്നെ ദ്വാരക്കന്നെ.
ഇന്നത്തെ രാവിലെ ചെയ്യേണ്ടത് ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് ദ്വാരക്കുക, ദ്വാരക്കുക, ദ്വാരക്കന്നെ, ദ്വാരക്കന്നെ.
എവിടുന്ന്? ഇവിടുന്ന് മാത്രമല്ല, പുരേ പോയിട്ടും ദ്വാരക്കുക, ഒറ്റക്കിരുന്ന് ദ്വാരക്കുക, തഹജ്ജുദ് നിസ്കരിച്ച് ദ്വാരക്കുക.
എവിടുന്ന്? മാത്രമല്ല, പുരേ പോയിട്ട് ദ്വാരക്കുക, ഒറ്റക്കിരുന്ന് ദ്വാരക്കുക, തഹജ്ജുദ് നിസ്കരിച്ച് ദ്വാരക്കുക.
വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ.
വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ.
അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരവരാണ്.
അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരവരാണ്.
അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുക, രാത്രിയിൽ ഒറ്റക്കിരുന്നു കൊണ്ട് ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യന്മാരില്ലേ, വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ.
അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുക, രാത്രിയിൽ ഒറ്റക്കിരുന്നു കൊണ്ട് ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യന്മാരില്ലേ, വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ.
അവർ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരാണവർ, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന മനുഷ്യന്മാർ.
അള്ളാഹിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരാണവർ, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന മനുഷ്യന്മാർ.